നമുക്ക് ഭക്ഷണം ഉണ്ടാക്കാനും നമ്മുടെ ആരോഗ്യം നോക്കാനൊക്കെ ആയിട്ട് കുറച്ചൊക്കെ വിലയിരുത്താം. ഓക്കെ, കൂടുതൽ ടൈം മൊബൈൽ ഉപയോഗിക്കാതെ ഇതുപോലെ ആവശ്യങ്ങൾക്കൊക്കെ ഉപയോഗിച്ച് നോക്കിയത് വലിയ ഉപകാരമായിരിക്കും. അപ്പോൾ എന്തായാലും ബീഫിൻ്റെ പരിപാടി നടന്നുകൊണ്ടായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും നിങ്ങളത് ഒന്ന് ചെയ്ത് നോക്ക്. വീട്ടിൽ വെറുതെ ഇരിക്കുമ്പോഴൊക്കെ ഇതുപോലത്തെ. അത് ഗൈസ്, നമ്മുടെ ഇന്ന് പഴംപൊരിയും പിന്നെന്താ ബീഫില്ലേ, ബീഫിൻ്റെ പരിപാടി നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
ബീഫ്.
അപ്പോൾ ഇവർ വന്നപ്പോൾ പഴംപൊരിയും ബീഫ് ഉണ്ടാക്കണമെന്ന് പറഞ്ഞപ്പോൾ അതിൻ്റെ പരിപാടി നടന്നുകൊണ്ടിരിക്കുക കേട്ടോ. പഴംപൊരിയൊക്കെ ആയിട്ടുണ്ട്, പൊരിച്ചെടുത്തിട്ടുണ്ട്. പൊരിക്കേണ്ട കാര്യങ്ങളൊക്കെ വീഡിയോയിൽ കാണിക്കേണ്ട ആവശ്യമില്ല, എല്ലാവർക്കും അറിയണമല്ലോ. അപ്പോൾ അതുകൊണ്ട് അത് കാണിച്ചിട്ടില്ല. ബീഫ് വെന്തിട്ട് വിസിലടിച്ച് വെച്ചിരിക്കുക. ബീഫ് വിസിലടിച്ച് വെച്ചിട്ടുണ്ട്. ഇനി അത് മസാല റെഡിയാക്കാണ്ട് അതിൻ്റെ പണികളാണ് നടക്കാൻ പോകുന്നത്. അതിനാവശ്യമുള്ള തക്കാളിയും സവാളയും അതുപോലെ ഇഞ്ചി, പച്ചമുളക്, അതുപോലെ വെളുത്തുള്ളിയൊക്കെ കൂടി ചതച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ മസാല തയ്യാറാക്കേണ്ട പരിപാടിയിലാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ മറ്റു വിശേഷങ്ങളൊക്കെ ഉൾപ്പെടുത്താം. അപ്പോൾ പഴംപൊരി ഒന്ന് ഞാൻ എടുത്തിട്ടുണ്ട്. എന്ത് ചൂടാന്ന് അറിയാം, കടിച്ചു കടിക്കാൻ പറ്റില്ല, അമ്മാതിരി ചൂടാ. അങ്ങനെ ബീഫും പഴംപൊരിയാണ് തയ്യാറാക്കുന്നത് കേട്ടോ. ആ ചൂട് കാരണം ഒന്നും പറയാനും പറ്റില്ല. എന്തായാലും നിങ്ങൾ ബീഫും പഴംപൊരിയൊക്കെ കഴിച്ചിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യട്ടോ. അപ്പോൾ വീട്ടിലിരിക്കുമ്പോൾ ഓരോ പൂതികളുണ്ടാകുമ്പോൾ ഓരോന്ന് ചെയ്യണമല്ലേ. അപ്പോൾ അതുപോലൊക്കെ റൂം വീട്ടിലിരിക്കുന്നവർ ഫ്രീ ആയിരിക്കുന്നവരൊക്കെ ഒന്ന് ചെയ്ത് നോക്കി നോക്ക്. കടയിലൊക്കെ പോയിട്ട് വാങ്ങി കഴിഞ്ഞാൽ ഞങ്ങൾക്ക് മുതലാവില്ല. അപ്പോൾ നമ്മൾ ഇഷ്ടത്തിന് കഴിക്കണമെങ്കിൽ വീട്ടിൽ തന്നെ ഉണ്ടാക്കുക. നിങ്ങൾ നല്ലപോലെ ലാവിഷായിട്ട് കഴിക്കുക, മടി കാണിക്കരുത്. നമ്മൾ നമ്മുടെ സമയം നമുക്ക് ഭക്ഷണം ഉണ്ടാക്കാനും നമ്മുടെ ആരോഗ്യം നോക്കാനൊക്കെ ആയിട്ട് കുറച്ചൊക്കെ വിലയിരുത്താം. ഓക്കെ, കൂടുതൽ ടൈം മൊബൈൽ ഉപയോഗിക്കാതെ ഇതുപോലെ ആവശ്യങ്ങൾക്കൊക്കെ ഉപയോഗിച്ച് നോക്കിയത് വലിയ ഉപകാരമായിരിക്കും. അപ്പോൾ എന്തായാലും ബീഫിൻ്റെ പരിപാടി നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്, അത് ഉൾപ്പെടുത്താം. അപ്പോൾ ഉള്ളി വാട്ടാൻ തുടങ്ങിയിട്ടാ, മുബിയാണ് വാട്ടുന്നത്. ഉള്ളിയുടെ പണിയാണ് തുടങ്ങിയിട്ടുണ്ട്. ഉള്ളി വാട്ടുന്ന നേരത്തെ കുറച്ച് ഉപ്പ് കൂടി ഇട്ട് കൊടുത്താൽ പെട്ടെന്ന് നമുക്ക് വാടി കിട്ടാം. നമുക്ക് എല്ലാവർക്കും അറിയുന്ന ട്രിക്ക് തന്നെയാണ്. എന്തായാലും അതൊന്ന് ഫോളോ ചെയ്ത് നോക്കി നോക്കും. ഉള്ളി വാടിക്കൊണ്ടിരിക്കുന്നത് കുറച്ചൊക്കെ. അപ്പോൾ നമ്മൾ ഉള്ളി വാടിയപ്പോൾ നമ്മൾ ഇഞ്ചും പച്ചമുളകും വെളുത്തുള്ളിയും കൂടിയിട്ട് അരച്ച് പേസ്റ്റാക്കിയിട്ട് ഇടുന്നുണ്ട് കേട്ടോ.
വെളുത്തുള്ളി.
ചെറിയ ജാറിൽ മിക്സിയിലിട്ട് അടിച്ചെടുത്താൽ മതി, അല്ലെങ്കിൽ കല്ലിൽ കുത്തിയെടുത്താൽ മതി, അല്ലെങ്കിൽ ചെറുതായി അരിഞ്ഞിട്ടാലും മതി കേട്ടോ. അപ്പോൾ നമ്മളിത് മിക്സിയിലിട്ടിട്ട് അടിച്ചിട്ടുണ്ട്. അതൊന്ന് മിക്സ് ചെയ്തെടുക്കുക. നമ്മളതിനെ പിന്നെ തക്കാളിയും ചേർത്തിട്ടാ, തക്കാളി ഇതേപോലെ ഇതിലിട്ടിട്ട് തന്നെ നമുക്ക് വഴറ്റിയെടുക്കാം.
ഇതുപോലെ തക്കാളിയും കൂടി വഴറ്റി കൊടുത്തിട്ട് നമ്മൾ ബീഫിൽ തന്നെ ഫുള്ള് മസാലപ്പൊടികളും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇതിൽ മസാല ആവശ്യമുള്ളത് ചേർത്താൽ മതി, അല്ലെങ്കിൽ ബീഫിൽ തന്നെ ഉണ്ടാവും മസാല കേട്ടോ. ഒന്ന് തക്കാളി ഒന്ന് വേ വെന്ത് ഉടയാണ്ട് അപ്പോൾ മസാലയൊക്കെ ഏകദേശം ഇങ്ങനെ വെന്ത് തുടങ്ങിയിട്ടുണ്ട്. തക്കാളിയൊക്കെ നമ്മൾ കുത്തി ചതച്ചിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ കുക്കറിലെ വിസിലൊക്കെ തീർന്നുണ്ട് കേട്ടോ. നമ്മൾ വിസിലടിച്ചിട്ട് അങ്ങനെ വെച്ചതെന്ന് വെച്ചാൽ അതിലിരുന്നിട്ട് കുറച്ചുകൂടി വേവട്ടെ വെച്ചിട്ടാണ് അങ്ങനെ വെച്ചത്. നമ്മളിത് കുക്കർ തുറന്ന് നോക്കുന്നുണ്ട്. എന്താ വെന്തുണ്ടോണ്ട്, നല്ല ആവി വരുന്നുണ്ട്. വെന്താ നോക്കട്ടെ. എന്താ
ഉം. പങ്കെടുക്കണം.
നല്ല വെന്തെന്നാ പറയുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ മസാല റെഡിയായിലേക്ക് നമ്മൾ വേവിച്ച് വെച്ച ബീഫ് തട്ടിയിട്ടാ ഞാൻ അതിലിട്ടിട്ട് മസാല ഇട്ടിട്ട് സെറ്റ് ചെയ്ത് അതിലിട്ടൊന്ന് ആ വെള്ളമൊക്കെ ഒന്ന് വറ്റിച്ച് റോസ്റ്റ് പോലെ ആക്കാം നമുക്ക്. ചെറിയൊരു ചാറ് പോലെ ഇട്ടിട്ടുണ്ട്, പക്ഷെ അതൊന്ന് വറ്റിച്ചിട്ട് നമുക്ക് റോസ്റ്റ് പോലെ ആക്കാനുള്ള പരിപാടിയാണ്. അപ്പം റോസ്റ്റും പഴംപൊരിയും കൂടി ആകുമ്പോഴാണ് ഒന്നുകൂടി ടേസ്റ്റ് ഉണ്ടാവുക. ചാറ് കറിയായിട്ട് എടുക്കരുത്, നല്ല ടൈറ്റാക്കി എടുക്കുക. അപ്പോൾ അതിൻ്റെ പണി നടക്കണം കേട്ടോ. ഒന്ന് അതിൻ്റെ ചാറൊക്കെ ഒന്ന് വറ്റി ടൈറ്റാവട്ടെ. അങ്ങനെ ബീഫ് നല്ല കുറച്ച് ടൈറ്റാക്കിയും കുറച്ച് ലൂസാക്കിയിട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. ഗ്രേവിയൊക്കെ വറ്റിച്ചിട്ട് നല്ല ടൈറ്റ് പോലെ ആക്കിയിട്ടുണ്ട്. അതിൻ്റെ കൂട്ടത്തിൽ നമുക്ക് കട്ടൻ ചായ ഉണ്ട്, സുലൈമാനും റെഡിയാക്കി വെച്ചിട്ടുണ്ട്. സുലൈമാനും കട്ടൻ ചായയും അല്ല സുലൈമാനും ബീഫും പഴംപൊരി കേട്ടോ ഇന്നത്തെ പരിപാടി. അപ്പോൾ ബീഫും പഴംപൊരിയും സെറ്റായിട്ടുണ്ട് കേട്ടോ. അതുപോലെ സുലൈമാനും റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഒന്ന് കഴിച്ച് നോക്കട്ടെ. ജുമി എടുക്കുന്നുണ്ട്. എങ്ങനെയുണ്ട് ജുമി? നോക്കി നോക്ക്. ജുമി വിളമ്പുണ്ട്. ജുമിക്ക് ഭയങ്കര ഇഷ്ടമാണ് ബീഫും പഴംപൊരി. ഇതുപോലെ നമ്മൾ മുന്നേ നമ്മൾ ചാനലിട്ടിട്ടുണ്ടായിരുന്നു, അവൾക്ക് ഇഷ്ടമാണെന്ന് പറഞ്ഞിട്ട് ഉണ്ടാക്കിയിട്ട്. അപ്പോൾ അങ്ങനെ ജുമിയോട് തന്നെ ചോദിക്കാം അതിൻ്റെ അഭിപ്രായം അല്ലേ. ജുമി കഴിക്കുന്നുണ്ട്, ഫസ്റ്റ് ജുമി കഴിക്കുന്നു. എങ്ങനെയുണ്ട് ജുമിയെ? ഏ പൊളിച്ചാ? ആ, അവൾക്ക് ഇഷ്ടമായിക്കണ്. അപ്പോൾ അങ്ങനെ അത് സെറ്റായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും നിങ്ങളത് ഒന്ന് ചെയ്ത് നോക്ക്. വീട്ടിൽ വെറുതെ ഇരിക്കുമ്പോഴൊക്കെ ഇതുപോലത്തെ ഓരോ മെത്തേഡ് ഉപയോഗിച്ച് ചെയ്ത് നോക്കി നോക്ക്. അപ്പോൾ നമ്മുടെ ചാനൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കണ്ട. ഓക്കെ, നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.